ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. Laisa ladies and kids, Angadipoyil bus stand, Wandoor. ഏവർക്കും ലൈസയുടെ ഹൃദയം നിറഞ്ഞ റംസാൻ ആശംസകൾ.
വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ പുതിയ കാലത്തിന്റെ ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കാൻ Quality Super Market, opposite Nims Hospital, Wandoor.
Wandoor Vaniyambalam അത്താണിയിൽ ആരംഭിച്ച വിദേശ മദ്യശാല അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലാകെ മദ്യശാലകൾ. പിണറായിയുടെ ഭരണത്തെ, പിണറായിയുടെ ഭരണത്തെ കുത്തനെ കുത്തനെ തുറക്കുന്നു, കുത്തനെ കുത്തനെ തുറക്കുന്നു. അരി വാങ്ങാനായി കാശില്ല, അരി വാങ്ങാനായി കാശില്ല. വിലക്കയറ്റം കുത്തനെ കൂട്ടി, വിലക്കയറ്റം കുത്തനെ കൂട്ടി. ഉപ്പിന് മുളകിന് മണ്ണെണ്ണയ്ക്ക്, ഉപ്പിന് മുളകിന് മണ്ണെണ്ണയ്ക്ക് തൊട്ടതിനെല്ലാം തീവിലയാക്കി.
ഈ പ്രദേശത്തെ ജനങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത ചിന്തകൾക്ക് അതീതമായി, ഒരേ മനസ്സുമായി ഇവിടെ പ്രവർത്തനം ആരംഭിച്ച ഈ ബീവറേജസ് ഔട്ട്ലെറ്റ് ഷോപ്പ് ഇവിടെ നിന്ന് ഒഴിവാക്കണം എന്നുള്ള ആവശ്യം തീർത്തും ന്യായമായതാണ്. അതുകൊണ്ട് തന്നെ government, excise department, beverages corporation ഈ ജനങ്ങളുടെ ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഇത് ഇവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കാനുള്ള നടപടിയെടുക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇവിടെ ഈ സമരത്തെ രാഷ്ട്രീയമായി വേർതിരിച്ച് കാണേണ്ട കാര്യമില്ല. പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും ഒരേ വികാരത്തോടു കൂടി നാടിന്റെ മനസ്സിനോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ അത്തരമൊരു സമീപനം ഇന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വാണിയമ്പലം മേഖലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് block committee general secretary M Ramachandran അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗങ്ങളായ കെ ടി അജ്മൽ, വി സുധാകരൻ, മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി, ടി വിനയദാസ്, എം ഹരിദാസൻ, ഉണ്ണികൃഷ്ണൻ മൊടവൻകോട്, K M Praseetha, Roshni K Babu, T K Nisha, Babu മണി കരുവാരക്കുണ്ട് എന്നിവർ പ്രസംഗിച്ചു. East live, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, Pandikkad, പെരിന്തൽമണ്ണ, കൊപ്പം.